നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിക്ക് പനിയായിട്ട് രേവതിയെ മുറിയിൽ നിറക്കി വിട്ടു കഴിഞ്ഞപ്പോ സച്ചിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അതിന്റെ പേരിൽ സച്ചി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പിന്നെ പനി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് വല്ല ഹാളിലും വന്ന് പായിട്ട് കിടക്കണം, അല്ലാതെ ബെഡ്റൂമിലല്ല പോയി കിടക്കണ്ടേന്നൊക്കെ പറയണം. അല്ലെങ്കിൽ ഇവൾക്ക് ജോലി ചെയ്യാൻ മടിയായിട്ടാ ഇവള് പോയി കിടക്കണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷ പറഞ്ഞു, ആന്റി എന്ത് വർത്താനോ പറയണേ, രേവതി ചേച്ചിക്ക് വയ്യാത്തോണ്ടാ. പറ്റുന്ന സമയത്ത് രേവതി ചേച്ചി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എപ്പോഴും ജോലികൾ തന്നെയല്ലേ. ശരിക്കും പറഞ്ഞ രേവതി ചേച്ചിനെ കാണുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണി പണി പണി, അത് മാത്രമേ ഉള്ളൂ. ഒരു സമയം ഒരു നേരം റെസ്റ്റ് എടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണം. പിന്നെ രേവതി ചേച്ചിക്ക് വയ്യാത്തപ്പോ ഒരു നേരം കയറി കിടന്നുറത്തോണ്ട് എന്താ ആന്റി കുഴപ്പമിരിക്കണം എന്ന് ചോദിക്കാം. എന്റെ മോളെ, അതിന് നിനക്ക് ഇവളെ കുറിച്ചൊന്നും അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, എന്തറിയത്തില്ലാന്ന്? അതെ, അമ്മ വീണെടുത്ത് കിടന്ന് ഉരുളുണ്ടാന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി വർഷയോട് പറഞ്ഞു, വർഷേ ഇനിയിപ്പൊ നിന്റെ ടേണും വരുമല്ലോ, ഇപ്പൊ എന്തായാലും ഞങ്ങളുടെ ടേണല്ലേ, നിങ്ങളുടെ ടേൺ വന്നു കഴിയുമ്പത്തേനും നിങ്ങളും ഹാളിലൊന്നും ഒന്ന് കിടന്ന് കാണണമെന്ന് പറയണം. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതെ ഞാൻ എന്താണല്ലോ ആ സമയത്ത് എന്റെ വീട്ടിലേക്ക് പോകുന്നു പറയണേ. ഈ സമയം ശ്രീകാന്ത് ഞെട്ടിപ്പോയി. ചന്ദ്രമതി എന്താ മോളെ പറഞ്ഞേന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ എന്റെ വീട്ടിൽ പോവും ശ്രീകാന്തിനെ കൂട്ടിക്കൊണ്ട്, എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കണം. ചന്ദ്രമതി ഒന്ന് ഞെട്ടി. ചന്ദ്രമതി ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. പിന്നീട് വർഷം അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, മോളെ നീ ശരിക്കും പറഞ്ഞാണെന്ന് ചോദിക്കും. അതെ എന്നും പറഞ്ഞിങ്ങോട്ട് പോവാണ്. ശ്രീകാന്തിനോട് ചോദിച്ചു, എന്തൊക്കെയാണെ കേൾക്കണേന്ന് ചോദിക്കാ. എന്റെ അമ്മ ഞാനിത് അറിഞ്ഞിട്ട് പോലുമില്ല, ഇപ്പോഴാ ഞാനിത് അറിയണേന്ന് പറയണ. ഈ സമയം ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതെ ശ്രുതിയേട്ടൻ ഇതിന്റെ പേരിൽ വല്ല ആളാവണ്ട. ശ്രുതി പറഞ്ഞു, പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ച് മടുത്തു വരുന്ന എനിക്കേ അറിയത്തുള്ളൂ എന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്താന്ന്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അത് കൊള്ളാലോ, സുധിയേട്ടൻ മാത്രം അധ്വാനിക്കുന്നുള്ളോ, ബാക്കി ആരും കൂടെ അധ്വാനിച്ചിട്ടല്ലേ വരുന്നേ. ഞാന് സച്ചിയേട്ടന് ഞങ്ങളെല്ലാരും നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് കയറി വരുന്നേന്ന് പറയാം. സുധിയേട്ടന് മാത്രമല്ല, പിന്നെ ഞാൻ വലിയ ബിസിനസ്മാൻ അല്ലേ, നീയൊക്കെ എന്ത് ചുമ്മാ റെസ്റ്റോറന്റിലും പിന്നെ വളയം പിടിക്കാൻ പോകുന്നു, അതൊക്കെ വല്ലത് ജോലിയാണോടാന്ന് ചോദിക്കും. സച്ചി പറഞ്ഞു, അതെ ഇതും ജോലി തന്നെയാ, അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാണെങ്കിൽ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കണം എന്നൊക്കെ പറയാണ്. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, അല്ലേലും സുധിയേട്ടനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പം മുറിയാണല്ലോ പ്രശ്നം, ഒരു കാര്യം ചെയ്യ രേവതി നീ പോയി മോളെ ഇന്ന് ചന്ദ്രമതിയോട് കിടക്കാൻ പറയാണ്. പിന്നീട് സച്ചിയോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ വന്ന് കിടന്നു അപ്പൊ കുഴപ്പമില്ലോ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതി പറഞ്ഞു, അപ്പൊ അതെങ്ങനെ ശരിയാവും, എനിക്ക് എന്തായാലും നിലത്ത് കിടക്കാൻ പറ്റില്ല, എനിക്ക് AC room തന്നെ വേണമെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നീ എൻ്റെ കൂടെ പോരെ, ഞങ്ങളുടെ കൂടെ പോയി കിടന്നോളാൻ പറയാണ്. അയ്യോ അത് പിന്നെ എങ്ങനെ ശരിയാവും, അപ്പൊ ശ്രുതിയോ, ശ്രുതി ഇല്ലാതെ എനിക്ക് കിടക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഈ സമയം ശ്രുതിക്ക് ആ പടം നാണക്കേടായിപ്പോയി. ചന്ദ്രമതി ശ്രുതിനെ ഇങ്ങനെ നോക്കുവാണ്. സച്ചി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ ശ്രുതിയേട്ടാന്ന് പറയണം. ആ സമയം ശ്രുതി പറഞ്ഞു, ഞാന് ഹാളിലോ എവിടെയെങ്കിലും കിടന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് കയറി പോവാണ്. ചന്ദ്രമതിക്ക് കട്ട കലിപ്പായിപ്പോയി. സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായി. രേവതിയെ തന്നോടൊപ്പം കിടത്തുക എന്ന് പറഞ്ഞാൽ ചന്ദ്രമതിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. എന്തോ ആകാശം ഇടിഞ്ഞ വീഴുന്ന മട്ടിലുള്ള ഒരു വിഷമമായിരുന്നു ചന്ദ്രമതിക്ക് ഉണ്ടായിരുന്നേ. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി മുറിയിലേക്ക് കയറി ഇരിക്കുവാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നപ്പോ ചന്ദ്രമതി ഇങ്ങനെ രേവതിനെ നോക്കി. രേവതി ഒന്നും മൈൻഡ് ചെയ്യാതെ രേവതി നിലത്തേക്ക് പാവിരിക്കുവാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം, നീ അവിടെ കിടക്കാൻ തീരുമാനിച്ച കൊള്ളാം, ഇങ്ങോട്ടങ്ങനെ കയറി കിടന്നാണ്ടല്ലോ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതെ എനിക്ക് കട്ടിലൊന്നും കിടക്കണ്ടമ്മേ, ഞാൻ ഈ നിലത്ത് കിടന്നോളാന്ന് പറയാ. അല്ലേലും അട്ടയെ പിടിച്ച് മെത്തേ കിടക്കത്തില്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ കളിയാക്കുവാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, ആയിക്കോട്ടമ്മേ, അതെ എനിക്കിവിടെ കിടന്നാലും ഉറങ്ങാനായിട്ട് പറ്റും, എനിക്കിപ്പോ അവിടെ ബെഡെ പട്ടുമത്തേ കിടക്കണമെന്ന് ഒരു നിർബന്ധമില്ലെന്ന് പറഞ്ഞിട്ട് രേവതി എന്ത് ചെയ്യണം, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രേവതി അവിടെ കിടക്കുക. ഈ സമയത്ത് ചന്ദ്രമതിക്കാണെങ്കിൽ ഒട്ടും സഹിച്ചില്ല. ഇവിടെ എന്നാലും നിലത്താണല്ലോ കിടക്കുന്നേ, ഈ മുറിയിലാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം. എന്താ ചെയ്യണ്ടേ, എങ്ങനെയൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ആലോചിച്ചു. ആ സമയത്ത് രവീന്ദ്രനെ സച്ചിയും കൂടെ കിടക്കാൻ ചെല്ലണം. അപ്പോഴേക്കും രവീന്ദ്രൻ കട്ടിലേക്ക് കിടന്ന് സച്ചിയോട് കയറി കിടക്കടാന്ന് പറയാ. വേണ്ട അച്ഛാ, ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറയണം. അതെന്താ, എനിക്ക് താഴെ കിടന്നാ മതി എന്ന് പറയണം. അച്ഛൻ അവിടെ നല്ല വിശാലമായിട്ട് കിടന്നോളാൻ പറയാണ്. അപ്പോഴേക്ക് സുധി അങ്ങോട്ടേക്ക് വന്നു. സുധി വന്ന് കട്ടിലേക്ക് കിടന്നു. എന്നിട്ട് പറഞ്ഞു, ആ അല്ലേലും 3 പേർക്കൊന്നും കിടക്കാൻ പറ്റില്ല അച്ഛാ, മൊത്തം ഇങ്ങനെ കൂട്ടിയിടിച്ച് കിടക്കണം, എനിക്കൊട്ടും താല്പര്യമില്ല, നീ താഴെ തന്നെ കിടന്നാ മതി സച്ചി എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അല്ലേലും സ്തുതിയാണ്ട് അടുത്ത് ആരും അത് കിടക്കണമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അങ്ങനെ കിടന്ന് ഉറങ്ങാനായിട്ട് തുടങ്ങുന്ന സമയത്ത് സച്ചി രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്നോട് മുമ്പ് കുറെ കഥകളൊക്കെ പറയില്ലാന്ന് ചോദിക്കും. കഥകളോ? എന്ത് കഥകള്? അച്ഛാ ഞാൻ കുഞ്ഞായ സമയത്ത്, ഓ അതൊക്കെ പഴയ കഥകൾ, അതൊക്കെ ഞാൻ മറന്നു പോയടാന്ന് പറയണം. അച്ഛാ ഇപ്പൊ ഒരു കഥ പറയാൻ പറയണം. എടാ ഞാൻ കിടന്നുറങ്ങട്ടെ, എനിക്കതൊന്നും ഓർമ്മ പോലും ഇല്ലെന്ന് പറയണം. എന്നാ അച്ഛാന്ന് പറയണം. എടാ നീ കിടന്നുറങ്ങാൻ നോക്ക് സച്ചി എന്ന് പറയാ. സച്ചി പറഞ്ഞു, എന്നാ വേണ്ട, ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം, അച്ഛൻ പറഞ്ഞ കഥ അച്ഛനോട് ഞാനൊരു കഥ പറഞ്ഞു കേൾപ്പിക്കാന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ എന്ത് ചെയ്യണം, രവീന്ദ്രൻ അവിടെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. സച്ചി പിന്നീട് രവീന്ദ്രനെ വിളിച്ചിട്ട്, അച്ഛാ ഞാൻ കഥ പറയട്ടെ എന്ന് ചോദിക്കണം. എന്ന് മൂളുവാണ്. ഈ സമയത്ത് ശ്രുതിക്കാണെങ്കിൽ അടുത്ത് കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല. സച്ചിയാണ് വർത്താനം നിർത്തുന്നുമില്ല. പിന്നീട് സച്ചി പറഞ്ഞു, ഞാനൊരു കഥ പറയാം. അതെ, ഒരമ്മ കുറെ അപ്പം ഉണ്ടാക്കുന്ന കഥ. ആ അപ്പം കാക്ക തട്ടിയെടുത്തോണ്ട് പോന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ഇത് പണ്ട് തൊട്ട് കേട്ടു വരുന്ന കഥയല്ലേ, ഇതാണോടാ നിനക്കറിയാവുന്നേന്ന് ചോദിക്കും. അതെ ഞാൻ ആ കഥ പറയാൻ തുടങ്ങിയില്ല സുധിയേട്ടാ എന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആ കഥ പറഞ്ഞു തീർക്കാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പറയാൻ തുടങ്ങി. അത് സുധിക്കിട്ടുള്ള പണിയാന്ന് സുധിക്കറിയില്ലായിരുന്നു.
അത് ഒരിടത്തടുത്തൊരു ഒത്തിരി പ്രായം ചെന്നൊരു അമ്മ ഉണ്ടായിരുന്നു. ആ അമ്മ എന്ത് ചെയ്യണം, നന്നായിട്ട് അധ്വാനിച്ച് തന്നെ ജീവിച്ചോണ്ടിരുന്നേ. പാവ അമ്മ എന്നും കഷ്ടപ്പെട്ട് അപ്പമൊക്കെ ഉണ്ടാക്കുമെന്ന് പറയണം. ഒരു ദിവസം അങ്ങനെ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാക്ക വന്ന് ആ അപ്പം അങ്ങ് തട്ടിയെടുക്കാൻ നോക്കി. ഒരപ്പല്ലേ എടുത്തോണ്ട് പോട്ടെ, അതിനിപ്പോ നിനക്കെന്താടാ കുഴപ്പമെന്ന് സച്ചിയോട് ചോദിക്കണം. ആ അപ്പത്തിന്റെ വില എത്രയാണെന്നറിയോ? 50 ലക്ഷം രൂപ വരുന്ന അപ്പം എന്ന് പറയണേ. 50 ലക്ഷം രൂപയോ? എന്താടാ അതെന്ന് ചോദിക്കാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇവൻ തനിക്കിട്ടുള്ള പണി തരുന്നതാണല്ലോന്ന്. ആ സമയം രവീന്ദ്രനെ തൊണ്ടിട്ട് സച്ചി പറഞ്ഞു, ഞാൻ ശരിയല്ലേ അച്ഛാ പറയണെന്ന് ചോദിക്കുക. രവീന്ദ്രൻ ആ ഉറക്കത്തിൽ കിടന്ന് മൂളുവാണ്. പിന്നീട് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഒരു വൃത്തികെട്ട കാക്കയായിരുന്നത്. പാവ അമ്മ അത്ര അധ്വാനിച്ചുണ്ടാക്കിയതാന്ന് ആ വിചാരിച്ചില്ല. ആ കാക്ക അതങ്ങ് തട്ടിയെടുത്ത് പറഞ്ഞു. പക്ഷേങ്കില് കാക്കക്കിട്ട് പണി കൊടുക്കാനായിട്ട് ഒരു നരി വന്നെന്ന് പറയാണ്. ആ നരി വന്ന് കാക്കക്കിട്ട് പണി കൊടുത്തു. കാക്കയോട് ഓരോന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് നരി എന്ത് ചെയ്യുവാണ്, ആ 27 ലക്ഷം വരുന്ന അതങ്ങ് തട്ടിയെടുത്തോണ്ട് പോയി. അല്ലേടാ സുധീന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സുധി പറഞ്ഞു, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ. പിന്നീട് ആ കാക്ക ആകപ്പാടെ വിഷമിച്ചു പോയി. ആ നരി എങ്ങോട്ടോ പുറത്തേക്ക് എങ്ങോട്ടോ പോയി. എങ്ങോട്ടാ പോയത്? കാനഡയ്ക്കോ അങ്ങോട്ടോ മറ്റോ പോയതല്ലേന്ന് ചോദിക്കുകയാണ്. കാനഡ എങ്ങോട്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സുധി ചോദിച്ചു, നീ എന്താടാ പറയണെന്ന് ചോദിക്കും. അല്ല, ഞാൻ കഥയ്ക്കകത്ത കാര്യം പറഞ്ഞ. മനസ്സിലായ മനസ്സിലായടാ, നീ എനിക്കിട്ട് പണി തന്നല്ലേന്ന് ചോദിക്കും. ഈ സമയം സച്ചി ചിരിക്കുവാണ്. പിന്നീട് രവീന്ദ്രനെ തോണ്ടിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ പറഞ്ഞ കഥ ശരിയല്ലേന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ കടന്നുറങ്ങാൻ നോക്കാൻ പറയണം. എനിക്ക് ഉറക്കം വരുന്നില്ല അച്ഛാന്ന് പറയണം. അച്ഛാ ഞാൻ അടുത്ത കഥ പറയാന്ന് പറയണം. ഈ സമയത്ത് ശ്രുതിക്ക് ദേഷ്യം വന്നു. കാരണം കഥ പറഞ്ഞ് തീരുന്നുമില്ല, സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്ക് ഉറക്കം വന്നിട്ട് കണ്ണ് കാണത്തില്ല. പക്ഷേങ്കിൽ രവീന്ദ്രൻ അവിടെ കിടന്ന് ഉറങ്ങുവാണ്. രവീന്ദ്രൻ കുറുക്കം വലിച്ച് കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. പക്ഷെ ശ്രുതിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. സച്ചി ഇങ്ങനെ വിടാൻ പാവില്ല. സച്ചി ആണെങ്കിൽ പിടിച്ചിരുത്തി വിളിച്ചിരുത്തി കഥ പറയുന്ന പോലെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് പറഞ്ഞു, ഒരഹങ്കാരിയായ മുയലുണ്ടായിരുന്നു. മുയലിന്റെ അമ്മയുടെ കഥ പറയാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രുതിക്ക് മനസ്സിലായി ഇനി ഇവിടെ ഇരുന്നിട്ടാണ് തനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. ശ്രുതി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയത്ത് ചന്ദ്രമതി പോയി ശ്രുതിനെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. മോളെ മോൾ എൻ്റെ കൂടെ ഈ ബെഡേ കിടന്നാ മതി എന്ന് പറഞ്ഞോണ്ട്. ഈ സമയം ശ്രുതി ചോദിച്ചു, അല്ല രേവതി എന്താ തറയെ കിടക്കണെന്ന് ചോദിക്കാം. അവൾക്ക് തറയാ പറഞ്ഞിട്ടുള്ളൂ, അവള് തറയെ കിടന്നാ മതി. അല്ലേലും എൻ്റെ കൂടെ ബെഡേ കിടക്കാനുള്ള യോഗ്യതയൊന്നും അവൾക്കില്ല, അവൾ അവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറയണേ. രേവതി ഇത് കേട്ടു. രേവതിക്ക് വിഷമായി. എന്നാലും രേവതി ഓർത്തു, എപ്പോഴും താൻ ഇങ്ങനെ കേൾക്കണല്ലേ, പിന്നെ ഇതിനകത്ത് എന്ത് പുതുമയിരിക്കുന്നു എന്ന് വിചാരിച്ച് രേവതി കണ്ണടച്ചങ്ങോട്ട് കിടക്കുവാണ്. ആ സമയം ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞു, മോൾ ഇവിടെ കയറി കിടക്കാൻ പറയണം. അങ്ങനെ രേവതിയോടുള്ള ദേഷ്യത്തിന് ശ്രുതിയെ വിളിച്ച് അടുത്ത് കിടത്തുവാണ്. ശ്രുതി ഭയങ്കര സന്തോഷത്തോടുകൂടി ചന്ദ്രമതിയുടെ അടുത്ത് കയറി കിടന്നു. ഇച്ചിരി കഴിയുമ്പത്തേനും ചന്ദ്രമതി ഉറക്കം തുടങ്ങി. ഉറക്കം തുടങ്ങിയപ്പോഴത്തേനും കൂർക്കം വലിയും കൂടെ തുടങ്ങി. ശ്രുതിക്കാണെങ്കിൽ കിടക്കാൻ പറ്റുന്നില്ല, ഒന്നും മയങ്ങാൻ പോലും പറ്റുന്നില്ല. അതുമാതിരി ടൈപ്പിലുള്ള കൂർക്കം വലിയാണ്. കുറച്ചേരം കഴിയുമ്പത്തേനും ശ്രുതി എഴുന്നേറ്റു. നോക്കിക്കഴിയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ വണ്ടി പോകുന്ന ശബ്ദത്തിൽ വലിയ ശബ്ദത്തിൽ കൂർക്കം വലിച്ചോണ്ടിരിക്കുക. ദേഷ്യം വന്നു. ചന്ദ്രമതിയുടെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് കൊല്ലാനുള്ള ദേഷ്യം വന്നേ. രാത്രിയിൽ ഉറങ്ങി രാവിലെ ബ്യൂട്ടി പാർലറിലേക്ക് പോകണ്ടല്ലേ, അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി എന്ത് ചെയ്യുക, തലമണയൊക്കെ എടുത്തൊന്ന് മുഖത്ത് വെക്കാൻ നോക്കുവാണ്, എങ്ങനെയെങ്കിലും ഈ കൂർക്കമ്പലയെ നിർത്താൻ വേണ്ടിയിട്ട്. ഒരു രക്ഷയില്ല. പിന്നീട് രേവതിയെ നോക്കിക്കഴിഞ്ഞപ്പോ രേവതി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഇതൊന്നും അറിയുന്ന പോലുമില്ല. പിന്നീട് ശ്രുതിക്ക് മുറിയിലിരിക്കാൻ പോലും തോന്നിയില്ല. ശ്രുതി എന്ത് ചെയ്യാണ്, മുറിയിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് സച്ചിയുടെ കഥ കേട്ട് സഹിക്ക വയ്യാതെ എന്ത് ചെയ്യുവാണ്, ശ്രുതിയും പുറത്തേക്ക് ഇറങ്ങി വരുക. അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്താകുവാണ്. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. കട്ടിലൊക്കെ കിടന്ന് വിശാലമായിട്ട് ഉറങ്ങാന്ന് കരുതിയ ശ്രുതിക്കിട്ട് സച്ചി നല്ല എട്ടിന്റെ പണി കൊടുത്തു. അതുപോലെ തന്നെ ചന്ദ്രമതി ശ്രുതിക്കിട്ടും പണി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.